ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ Garden of caves മേഘാലയയിൽ കാണാൻ പോവാണ്. ഇവിടെ ആ, പന്ത്രണ്ട് സംഭവങ്ങളുണ്ട് നമുക്ക് കാണാനായിട്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആ, ഇതെല്ലാം ഈ പിക്ചേഴ്സെല്ലാം ഞാൻ കേവ്സിൻ്റെ അകത്തേക്ക് കയറും മുമ്പ് ആ, കണ്ട പിക്ചേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഇവിടെ കൂടുതലും ഉള്ളത് കേവ്സ്, വാട്ടർഫോൾസ് ഒക്കെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് ലിപിയാണ്. ഇവരുടെ മനോഹരമായൊരു കുട്ട കാണാം, ദാ ഇതേപോലെയാണ്. ഇവിടുത്തെ പാറയുടെയൊക്കെ ഒരു ഭംഗിയുണ്ട്, ഒരു എത്ര നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത പോലെ ഇല്ലേ. ആ, ഇവിടെ ഈ ഒരു ബോർഡിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് കിങ്സ് കേവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് ഇവിടുത്തെ ട്രൈബലിൻ്റെ ചീഫ് ഒരു കാലത്ത് ആ, വസിച്ചിരുന്നത്, ഉറങ്ങിയിരുന്നതും കിടന്നിരുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ആ, അത് കാരണമാണ് അങ്ങനെ ഒരു പേര്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എപ്പോഴും ഇവിടെ ഈ ഒരു മഴ പെയ്യുന്നൊരു കാലാവസ്ഥ തന്നെയാണ്. ഞാൻ പോയതും മഴക്കാലത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മഴക്കോളും നല്ല തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഇത് നമ്മൾ ആ കിങ്സ് കേവ് എന്ന് പറയുന്ന അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. കാരണം നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന അരുവിയാണ്. കൂറ്റൻ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയും അടിയിലൂടെയൊക്കെയാണ് ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മളെ കൂടാതെ വേറെയും ഒത്തിരി ടൂറിസ്റ്റ് ആൾക്കാരുണ്ടായിരുന്നു. ഈ പോകുന്ന രണ്ടാമത്തെ സ്ഥലം ഇതുപോലെ വെള്ളച്ചാട്ടമുള്ളൊരു സ്ഥലമാണ്. നാച്ചുറലി ഫോം ചെയ്ത ഒരു ഹോളിലൂടെയാണ് ഈ വെള്ളം വരുന്നത്. ഇവിടെയാണ് ചീഫ് കുളിച്ചിരുന്നത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രദേശത്ത് നമ്മൾ പോകുമ്പോഴും അതിൻ്റെ ഐതിഹ്യം പോലെ ഇങ്ങനെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച ഭയങ്കരമാണ് അവിടെ. എപ്പോഴും വീഡിയോയിൽ അതേ ഒച്ച ഞാൻ എടുത്തിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് തന്നെ കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ്.
ഇത്രയും മഴയും ഒക്കെ പെയ്തിട്ടും ആ സ്ഥലം കണ്ടോ, ഇവരെത്ര മനോഹരമായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റു മാലിന്യങ്ങളോ ഒന്നുമില്ലാതെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത്. പ്രകൃതി എങ്ങനെയാണോ അതുപോലെ തന്നെ അവർ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വിചിത്രമായൊരു ചിതൽ പുറ്റും മരക്കൊമ്പൊക്കെ കണ്ടപ്പോൾ അവിടെ ഞാൻ നിന്നതാണ്. അപ്പോൾ ഇതുപോലെ പരിസരവും നന്നായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വീണ്ടും വീണ്ടും പോയി കാണാൻ ഒരു ആഗ്രഹം മനസ്സിനുണ്ടാകും. ഫുള്ളും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അരുവിയുടെ ആ ഒരു ഒച്ച മാത്രമേ ചുറ്റും കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വണ്ടിയുടെ ഒച്ചയോ ബഹളമോ അതൊന്നും ഉണ്ടാവില്ല. ഒരു പൊല്യൂഷൻ നിങ്ങൾക്ക് ഒന്നും അനുഭവപ്പെടില്ല. ഫുള്ള് പച്ചപ്പും കാടും പ്രകൃതിയും അങ്ങനെയായിരിക്കും. വെള്ളമൊക്കെ നല്ല ഐസ് വാട്ടറാണ്, അത്രയും തണുപ്പുണ്ട്. നല്ല ക്ലിയർ വാട്ടറുമാണ്. ഇനി നമ്മൾ നാലാമത്തെ ഇപ്പം കഴിഞ്ഞല്ലോ മൂന്നാമത്തെ സ്ഥലം. ഇവിടെ ഇതൊരു ഗുഹയാണ്. എഴുപത്തി എട്ട് അടി താഴ്ചയിലേക്കുള്ള ഒരു ഗുഹയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഗുഹയുടെ ഫുൾ ലെങ്ത്തും ഡെപ്തും ഒക്കെ ഇവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കിയത്. അതുവരെ കല്ലും മണ്ണും ചെളിയും ഒക്കെ നിറഞ്ഞതായിരുന്നു. ഭയങ്കരമായ മഴയും വെള്ളച്ചാട്ടവും ആ ഒരു കുത്തൊഴുക്കിലാണ് ഈ ഗുഹയുടെ പൂർണ്ണ ഒരു രൂപം ആൾക്കാർക്ക് മനസ്സിലായത്. ഈ ഗുഹയിലൂടെ നടന്നപ്പോഴാണ് ഇതിൻ്റെ റൂഫ് ടോപ്പിൽ ആ പാറയിൽ നമ്മൾ വിചിത്രമായ കുറേ സംഭവങ്ങൾ കണ്ടത്. പിന്നീടാണ് മനസ്സിലായത് അതെല്ലാം ബാക്ടീരിയാസ് ആയിരുന്നു. സ്നോടൈറ്റ്സ് എന്നാണ് അവരുടെ പേര്. കണ്ടോ, ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. നമ്മുടെ അവതാർ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ വിചിത്രമായ രൂപങ്ങൾ. ഇത് ഒരു സിംഗിൾ സെല്ലായിട്ടുള്ള ബാക്ടീരിയയാണ്. പക്ഷേ ഇവരിങ്ങനെ കൂട്ടമായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഹൈഡ്രജൻ സൾഫൈഡ് വാതകമാണ് ഇവർക്ക് ഈ ഇരുണ്ട ഗുഹയ്ക്കുള്ളിൽ ഊർജം നൽകുന്നത്. പിന്നെ ഇവർ ഈ ഗുഹയിൽ നിന്ന് ഉള്ള വാം വാട്ടർ ഉണ്ടല്ലോ, അതായത് ഫുൾ ജലാംശം ഉള്ളതാണല്ലോ ഈ ഗുഹയുടെ ചുമരുകളും എല്ലാം. അപ്പോൾ ആ വെള്ളവും ഇവരുടെ വിസർജ്യവും കൂടെ ചേർന്ന് സൾഫ്യൂരിക് ആസിഡാണ് ഇവർ വിസർജ്യ വസ്തുവായിട്ട് പുറന്തള്ളുന്നത്. അപ്പോൾ നമ്മുടെ ദേഹത്ത് വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ആ ഗുഹയിൽ നിന്ന് മുകളിലേക്ക് കയറി എക്സിറ്റ് ആവുകയാണ്. ഇത്രയും നേരം നമ്മൾ ഈ പ്രതലത്തിൻ്റെ അടിയിൽ കൂടിയാണ് നടന്നത്. ആ ഒരു ഇടുക്ക് വഴി കൂടിയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഈ ഒരു ഭാഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ Garden of caves എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ട് സ്ഥലങ്ങളുണ്ട് ഈ പാറക്കെട്ടുകളും വെള്ളച്ചാട്ടവും ഗുഹകളും ഒക്കെ ആയിട്ട്.
വീഡിയോ റെക്കോർഡിംഗ് ആണ്.
അങ്ങനെ നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടം, അരുവികളും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് പ്രകൃതിയും ഇത്തരം ഒരു കാലാവസ്ഥ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഏരിയ നല്ല ഇഷ്ടമായിട്ട് തോന്നും. അല്ലാത്തവർക്ക് ഇത് വെറും കാടായിട്ട് തോന്നി ബോറടിക്കും. പക്ഷേ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇതുപോലെ വെള്ളച്ചാട്ടവും നേച്ചറൊക്കെ കാണാനായിട്ട്.
ഇനി നമ്മൾ അടുത്ത വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയിട്ടാണ് കാണുന്നത്. അതിന്റെ പരിസരമൊക്കെ കണ്ടോ, പാറയൊക്കെ ഇങ്ങനെ പൊട്ടി ഉരുൾപൊട്ടലിൽ നിന്നും ഒക്കെ ആയിട്ടുള്ള പാറകൾ കഷ്ണങ്ങളായിരിക്കണം ആ കിടക്കുന്നത്. കുറച്ച് ദൂരം ഒന്ന് താഴേക്ക് പോവുക, എന്നിട്ടാണ് ഈ വെള്ളം ഇത്രയും മഴ ഇല്ലാത്ത സമയത്ത് നല്ല തെളിഞ്ഞ് നമുക്ക് നീന്താനൊക്കെ പറ്റുന്ന ഒരു പാകത്തിലാണ് ഈ ഭാഗത്ത് എന്നാണ് ഇവിടുത്തെ ഒരു ഗൈഡ് ചേട്ടൻ പറഞ്ഞത്. കണ്ടോ, കുടത്തിൽ നിന്ന് വെള്ളം ഒഴിച്ച മാതിരി ആണ് വീഴുന്നത് തന്നെ. ഇതിപ്പോൾ കണ്ട ഈ വെള്ളച്ചാട്ടം തന്നെയാണ്. കുറച്ചും കൂടി താഴേക്ക് പോയാൽ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമുണ്ട്.
നല്ല ഭംഗിയുള്ള അരുവിയല്ലേ, നല്ല തണുത്ത വെള്ളവും കൂടിയാണ്. അങ്ങനെ ഇങ്ങനെ ഞാൻ ഇവിടുന്ന് നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ചൊന്ന് വെള്ളം നനയ്ക്കാൻ കാലിൽ എന്നൊക്കെ കരുതി. അപ്പോൾ ഐസ് വാട്ടറായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അടുത്ത സ്ഥലം കാണാൻ പോവാർ ആയപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ ടൂറിസ്റ്റ് വന്ന് അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അടുത്ത സ്ഥലം കാണാനായിട്ട് നടന്ന് പോവാണ്. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുത്ത് കൊടുക്കുമോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. ഇവിടെ നമ്മൾ ഈ ഒരു കൊച്ചു പാലത്തിലൂടെയാണ് അക്കരെ പോവേണ്ടത്. താഴെ നല്ല കുത്തൊഴുക്കുള്ള വെള്ളച്ചാട്ടം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കാട് തന്നെയാണ് ചുറ്റിനും നോക്കുമ്പോഴത്തേക്ക്. ഇനി നമ്മൾ അടുത്ത സ്ഥലം കാണാൻ പോവാണ്. ഇത് ഇവിടുത്തെ ഒരു പബ്ലിക് ടോയ്ലറ്റാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇനി നമ്മൾ താഴേക്ക് പോവാണ്. ഇവിടെ രണ്ട് റിവറിൻ്റെ യൂണിയൻ പോയിൻ്റാണ്. അതാണ് ഇനിയുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലം. ഇവിടെ ഗൈഡുണ്ട്, ഗൈഡിൻ്റെ റൂമാണത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി ഒരു ബേബി ഇൻസൈഡ് മദേഴ്സ് വൂംബ് അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഒരു അമ്മയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് അങ്ങനെ നാച്ചുറലി ഈ പാറയിൽ ഫോം ചെയ്ത ഒരു ഷേപ്പുണ്ട്. അങ്ങനെ അത് കാണാൻ വന്നു.
ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ഒൻപതും പത്തും സ്ഥലങ്ങൾ കാണാൻ പോവാണ്. ഇവിടെ ഒരു മനോഹരമായൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മൾ നല്ല ഉയരത്തിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൊക്കയും ദൂരെയുള്ള മലകളും ഒക്കെ കാണാൻ സാധിക്കും. ഇതെനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഈ ഒരു ബ്രിഡ്ജ് മുള കൊണ്ട് ഇവർ നല്ല സ്ട്രെങ്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ മഴയും കൂടി ആയത് കാരണമാണ്. എന്നാലും ഞാൻ അക്കരെ പോയി. താഴെ നല്ല ആഴത്തിലുള്ള ഒരു കൊക്കയുണ്ട്, കാടാണ്, പിന്നെ വെള്ളമുണ്ട്. നമ്മൾ നല്ല ഉയരത്തിൽ കൂടിയാണ് ഈ നടക്കുന്നത്. ഈ ചെറിയ പാലത്തിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആൾക്കാർ നടക്കേണ്ടത്. കണ്ടോ, ഈ ഭാഗമൊക്കെ കാണുമ്പോഴത്തേക്കും ആണ് കുറച്ച് ഭയപ്പാടുള്ളത്. ആ ബ്രിഡ്ജിലൂടെ അക്കരെ കടന്ന് ചെല്ലുമ്പോഴത്തേക്കും നമുക്കൊരു മെഡിസിനൽ വാട്ടർ, നാച്ചുറലി ഒരു പാറയുടെ അകത്തുനിന്ന് വരുന്ന വെള്ളം കുടിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണ്, ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇതാണ് ആ വെള്ളം. നമ്മളും കുടിച്ചായിരുന്നു. നല്ല തണുത്ത വെള്ളം. പ്രത്യേകിച്ച് ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല അതിന് ശേഷം. ഇതാണ് ആ വ്യൂ പോയിൻ്റ്. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ യാത്രയാകുന്നു. ഇവിടെ നാച്ചുറലി ഒരു ഹാർട്ട് ഷേപ്പിൽ നമുക്ക് റോക്ക് കാണാൻ സാധിക്കും. വെള്ളവും അടുത്തൊരു കൽ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് ഇരുന്ന് ഫോട്ടോ എടുക്കാനായിട്ട്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ തൊട്ട് വെളിയിൽ തന്നെ നമുക്ക് അവരുടെ തനതായ ഭക്ഷണം വിളമ്പുന്നുണ്ടായിരുന്നു. ഇതൊരു കൊച്ചു ഹോട്ടലാണ്. അവർ തന്നെ അവിടെ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമാണ്. അങ്ങനെ ചോറും പരിപ്പും മീൻ പൊരിച്ചതുമാണ് ഞാൻ കഴിച്ചത്. മീനില്ലാതെയും നമുക്ക് തരും. ഒരു ചെറിയ സാധാരണ തട്ടുകടയാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്. പിന്നെ അവിടുത്തെ അണിയറ പ്രവർത്തകയായ ഈ ചേച്ചി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് മുറുക്കാനൊക്കെ ചവച്ച് അങ്ങനെ ചേച്ചിയായിട്ടൊരു ഫോട്ടോ എടുത്തു. ഇതാണ് അവരുടെ അടുക്കള. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച റൈസ്, പരിപ്പ് കറി, മീൻ പൊരിച്ചത്, വെള്ളരിക്ക അല്ല കക്കിരി സാലഡ്, പിന്നെ ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയിട്ട് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയത്. മീൻ വേണ്ടാത്തവർക്ക് മുട്ടയും തരും. മീനൊക്കെയെന്ന് വെച്ചാൽ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ചൂട് അത്രയില്ല, തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ടും ആയിരിക്കാം. പിന്നെ അവർ കുറച്ചേ ഉണ്ടാക്കാറുമുള്ളൂ, അതപ്പം തന്നെ തീരും. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് Garden of caves നിന്ന് യാത്രയായി പുതിയ സ്ഥലത്തേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ ചേട്ടൻ നമ്മളങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. കണ്ടോ, കോട മൊത്തം നിറഞ്ഞിരിക്കുന്നത്, നല്ല ഭംഗിയല്ലേ? Tata, bye bye.